വടക്കൻ ലെബനോനിലെ ദയർ എൽ അഹ്മർ, ബഷോട്ട് എന്നീ നഗരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ബെക്ക മേഖലയിൽ ഗൂഗിൾ മാപ്പിൽ പോലും ഇടം പിടിച്ചിരിക്കുന്ന ഒരു ജപമാല കാണാൻ സാധിക്കും. യുദ്ധവും മറ്റ് സംഘർഷങ്ങളും ലെബനോനിൽ കരിനിഴൽ വീഴ്ത്തിയപ്പോഴും പതിനഞ്ച് വർഷത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജപമാല ശില്പം തീർത്ഥാടകർക്കായി ഒരുങ്ങുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ലെബനോനിലെ ജപമാല ലോകശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അറുന്നൂറ് മീറ്റർ നീളം വരുന്നതാണ് ഈ ജപമാല. ജപമാലയിലെ അൻപത്തിയൊൻപത് മണികളിൽ ഓരോന്നിനും നാല് ദശാംശം ഒൻപത് മീറ്റർ നീളവും മൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുണ്ട്. അൻപത്തിയൊൻപത് മണികളും ഒരു ചാപ്പലിന്റെ പ്രതീതി ഉൾക്കൊള്ളുന്ന രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ തീർത്ഥാടകർക്ക് ഓരോ ജപമാല മണിയിലൂടെയും പ്രവേശിക്കാൻ സാധിക്കും. ജപമാല ശില്പത്തിലൂടെയുള്ള യാത്ര എത്തിച്ചേരുക ഏറ്റവും ഒടുവിൽ സ്ഥാപിച്ചിരിക്കുന്ന പുനരുത്ഥാനത്തിന്റെ കുരിശിലാണ്. ഒരു ലെബനീസ് യുവാവാണ് ലെബനോനിലെ ഈ ജപമാലയുടെ ശില്പി. രണ്ടായിരത്തിയാറിൽ അദ്ദേഹം മെഡ്ജിഗോർജയിലേക്ക് തീർത്ഥാടനം നടത്തവേ തെറ്റിദ്ധാരണ മൂലം പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ജയിൽ മോചിതനാകുന്ന പക്ഷം ഒരു ദേവാലയം നിർമ്മിക്കാമെന്ന് അദ്ദേഹം തീരുമാനിക്കുകയും പ്രസ്തുത ജപമാലയുടെ ആശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിയുകയും ചെയ്തു. ജയിൽ മോചിതനായ അദ്ദേഹം രണ്ട് വർഷം കൊണ്ട് ലെബനീസ് മരോനൈറ്റ് സഭയുടെ സഹകരണത്തോടെ ധനസമാഹരണം നടത്തി രണ്ടായിരത്തിയെട്ടിൽ ശില്പത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സിറിയൻ അതിർത്തി മേഖലയ്ക്ക് സമീപത്തായി അഭയാർത്ഥി ക്യാമ്പുകളും ഭീകരാക്രമണങ്ങളും മറ്റ് സംഘർഷങ്ങൾക്കും ഇടയുള്ള മേഖലയിലാണ് ജപമാല ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുന്നതിനും ലെബനോന്റെ ഐക്യത്തിനും വേണ്ടിയാണ് ജപമാല ശില്പം കന്യകാമാതാവിന് സമർപ്പിക്കുന്നതെന്ന് അധികൃതർ പറയുന്നു. International desk, Shekinah news.